കൂദാശ വിലക്കുള്ള വൈദികരെ കൂദാശ വിലക്ക് നീക്കിയതായുള്ള കൽപ്പന പരസ്യമായി പുറപ്പെടുവിപ്പിക്കാതെ PRO ഒരു സർക്കുലർ ഇറക്കിയാൽ ഇവരുടെ വിലക്ക് മാറിക്കിട്ടു. ഇവരെ മറ്റു പള്ളികളിൽ വികാരിമാരായി നിയമിച്ചതിന് വികാരി മെത്രാന് മൗനാനുവാദം നൽകിയ മേജർ ആർച്ച് ബിഷപ്പ് തന്നെ കാനോനിക നിയമം ലംഘിച്ചിരിക്കുകയാണ്. ഇത് ഗുരുതരമായ ഒരു കുറ്റമാണ്. ഇത് മാരക പാപം തന്നെയാണ്. വേലി തന്നെ വിളവ് തിന്നുകയാണ്. ഇതുമൂലം വിശ്വാസികൾക്ക് കത്തോലിക്ക സഭയിലുള്ള വിശ്വാസം നഷ്ടപ്പെടാൻ ഇടയാക്കുകയും അവർ ആശയക്കുഴപ്പത്തിൽ ആവുകയും അതവരുടെ ആത്മരക്ഷയ്ക്ക് തടസ്സമാവുകയും ചെയ്യും. കൂദാശ വിലക്ക് മാറ്റണമെങ്കിൽ കൂദാശ വിലക്ക് ലംഘിച്ച വൈദികന് പശ്ചാത്താപം ഉണ്ടാവണം, വേണ്ടുന്ന പ്രായശ്ചിത്തം ചെയ്യണം. കൂടാതെ ഇനി സഭയെ ധിക്കരിക്കില്ല എന്ന് പറഞ്ഞ് അപേക്ഷ വെക്കണം. കൂടാതെ ചെയ്ത തെറ്റിന് പരസ്യമായി മാപ്പ് പറയണം. ഇതൊക്കെ ചെയ്താൽ മാത്രമേ കൂദാശ വിലക്ക് മാറ്റാൻ മേജർ ആർച്ച് ബിഷപ്പിന് പറ്റുകയുള്ളൂ. കാനോനിക നിയമം അനുസരിച്ച് ഒരു ശിക്ഷ പ്രഖ്യാപിച്ചാൽ അത് ഔദ്യോഗികമായി നീക്കം ചെയ്യാത്ത സ്ഥിതിക്ക് ആ ശിക്ഷ നിലനിൽക്കുക തന്നെ ചെയ്യും. ശിക്ഷകൾ നീക്കം ചെയ്യേണ്ടത് അതിനുള്ള നിയമാനുസൃത അധികാരമുള്ള വ്യക്തിയുടെ ഔദ്യോഗിക രേഖയിലൂടെയാണ്. മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയായി നിയമിതനായ മെത്രാന് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ കൽപ്പിച്ച കൂദാശ വിലക്ക് നീക്കം ചെയ്യാനുള്ള അധികാരം ഇല്ല. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ രാജിവെക്കുകയും അധികാരം മേജർ ആർച്ച് ബിഷപ്പിന് കൈമാറുകയും ചെയ്തതിനാൽ കൂദാശ വിലക്ക് മാറ്റാനുള്ള അധികാരം മേജർ ആർച്ച് ബിഷപ്പിനോ അല്ലെങ്കിൽ മാർപ്പാപ്പയ്ക്കോ ആണ് ഉള്ളത്. കൂദാശ വിലക്ക് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഡിക്രി പരസ്യപ്പെടുത്തിയിട്ടുള്ളതിനാൽ കൂദാശ വിലക്ക് മാറ്റിയിട്ടുള്ള ഡിക്രിയും പരസ്യമായി പുറപ്പെടുവിക്കേണ്ടത് തന്നെയാണ്. അല്ലാതെ കൂദാശ വിലക്കുള്ള ഒരു വൈദികനെ മറ്റൊരു പള്ളിയിൽ വികാരിയാക്കി മാറ്റി നിയമിച്ചാൽ കൂദാശ വിലക്ക് മാറുകയില്ല. കൂദാശ വിലക്ക് നീക്കിയതായി ഔദ്യോഗിക ഉത്തരവൊന്നും പുറത്തിറക്കിയിട്ടില്ല എങ്കിൽ വികാരി മെത്രാന് ശിക്ഷയിലുള്ള മെത്രാനെ വീണ്ടും ഔദ്യോഗിക സ്ഥാനത്ത് നിയമിക്കാൻ നിയമാനുസൃതമായി അധികാരം ഇല്ല. ശിക്ഷയിൽ കഴിയുന്ന പുരോഹിതൻ ദിവ്യബലി അർപ്പിക്കുന്നത് നിയമവിരുദ്ധമാണ്. നിയമാനുസൃത നടപടികൾ പാലിക്കാതെ കൂദാശ വിലക്കുള്ള വൈദികനെ വികാരി സ്ഥാനത്ത് നിയമിക്കുന്നത് വിശ്വാസികളുടെ വിശ്വാസത്തിനും സഭയുടെ വിശ്വാസ്യതയ്ക്കും കോട്ടമുണ്ടാക്കും. കൂദാശ വിലക്കുള്ള വൈദികന്റെ നിയമനം വിശ്വാസികൾക്ക് ചോദ്യം ചെയ്യാവുന്നതാണ്. കാരണം ഈ നിയമനം അസാധുവും കാനോനിക നിയമ ലംഘനവുമാണ്. അനുസരണ ഇല്ലാത്തതിനാലും നിയമലംഘനത്തിനും കൂദാശ വിലക്കുള്ള വൈദികരെ സംരക്ഷിക്കാൻ വേണ്ടി മേജർ ആർച്ച് ബിഷപ്പും വികാരിയും സിനഡ് മെത്രാന്മാരും ട്രിബ്യൂണൽ പിരിച്ചുവിട്ടാലോ ട്രിബ്യൂണലിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയാലോ അത് അനീതിയും നിയമലംഘനവും തന്നെയാണ്. മേജർ ആർച്ച് ബിഷപ്പ് നിയമത്തിന് കീഴിലാണ്. നീതിയും നടപടിക്രമവും വിശ്വാസികളുടെ അവകാശവും സംരക്ഷിക്കാൻ ബാധ്യസ്ഥനാണ്. പ്രവർത്തനം ആരംഭിച്ച ട്രിബ്യൂണൽ പിരിച്ചുവിടാനോ ട്രിബ്യൂണലിൽ ഇടപെടാനോ മേജർ ആർച്ച് ബിഷപ്പിനും സിനഡിനും അധികാരമില്ല. അങ്ങനെ ഇടപെട്ടാൽ അത് കത്തോലിക്ക സഭ എന്ന സിസ്റ്റത്തെ തന്നെ തകിടം മറിക്കുന്നതും അനീതിയും തന്നെയാണ്. സിനഡ് മെത്രാന്മാരുടെ അനുമതിയോടെയാണ് മേജർ ആർച്ച് ബിഷപ്പും വികാരി മെത്രാനും ട്രിബ്യൂണലിൽ പിരിച്ചുവിടുന്നത് എങ്കിൽ അതിനെതിരെ വിശ്വാസികൾക്ക് മാർപ്പാപ്പയ്ക്കും അത് മറ്റധികാരപ്പെട്ടവർക്കും പരാതി കൊടുക്കാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരിയും അതിന് കൂട്ടുനിന്ന് സിനഡ് മെത്രാന്മാർക്ക് പുറത്താക്കപ്പെടുകയും ചെയ്യുന്നതായിരിക്കും.